വടക്കേ നടയിലെ ഭഗവതി, മനസ്സിൽ പൂക്കും മനോഹരി. വടക്കേ നടയിലെ ഭഗവതി, മനസ്സിൽ പൂക്കും മനോ.
അമ്മേ ശരണം, ദേവീ ശരണം, വടക്കേ നടയിൽ അമ്മേ നീ തന്നെ അഭയം. ഭക്തജനങ്ങളെ, കരമെടുത്തു കുപ്പുന്നവരുടെ കരളിൽ വസിച്ചനുഗ്രഹം ചൊരിഞ്ഞ് ഐശ്വര്യ സ്വരൂപിണിയായി അമ്മ വാണരുളുന്ന പുണ്യസങ്കേതം ചെറിയഴീക്കൽ വടക്കേ നടയിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തോറ്റംപാട്ട് മഹോത്സവത്തിന്റെ പത്താം ഉത്സവ ദിവസമായ ആയിരത്തി ഇരുന്നൂറ് മേടം ഇരുപത്തിയൊൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച, അതായത് നാളെ രാത്രി പത്തു മണി മുതൽ ചരിത്ര പ്രസിദ്ധമായ ചെറിയഴീക്കൽ പൊങ്കാലയും.